ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ 2025-ൽ മലയാള സിനിമയ്ക്ക് മികച്ച തുടക്കം കുറിക്കാൻ ഇന്ന് ജനുവരി 2-ന് തിയേറ്ററിലെത്തിയ Tovino തോമസിന്റെ Identity എന്ന സിനിമയ്ക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ചിത്രം എല്ലാ മേഖലയിൽ നിന്നും എക്സ്ട്രാ ഡീസന്റ് പോസിറ്റീവ് അഭിപ്രായമാണ് നേടിയെടുത്തിട്ടുള്ളത്. വളരെ മികച്ച ഒരു ആക്ഷൻ ത്രില്ലർ സിനിമ എന്ന് പൊതുവെ അഭിപ്രായം നേടിയെടുത്ത ഈ സിനിമ തിരക്കഥാ സംവിധാനം നിർവഹിച്ചിട്ടുള്ളത് അഖിൽ പോൾ, അനസ് ഖാൻ എന്നിങ്ങനെ രണ്ടുപേർ ചേർന്നാണ്. ചിത്രത്തിൽ തൃഷ, വിനയ് റായി, അജു വർഗീസ്, അർച്ചന കവി, ഷമ്മി തിലകൻ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. പഴയകാല പ്രസിദ്ധമായ രാഗം മൂവീസ് എന്ന നിർമ്മാണ കമ്പനിയുടെ ബാനറിൽ രാജു മല്യത്താണ് ഈ സിനിമ നിർമ്മിച്ചിട്ടുള്ളത്. ചിത്രം വിതരണം ചെയ്യുന്നത് ഗോകുലം മൂവീസുമാണ്. ഈ ചിത്രത്തിന്റെ സംഗീതം ജേക്സ് ബിജോയിയും ഛായാഗ്രഹണം അഖിൽ ജോർജുമാണ്. ചമൻ ചാക്കോയാണ് ഈ ചിത്രത്തിന്റെ എഡിറ്റിംഗ്. ഈ സിനിമ മികച്ച അഭിപ്രായം നേടിയെടുത്തോടെ വമ്പൻ ബുക്കിംഗ് ആണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ പ്രീസെയിൽ കളക്ഷനിൽ കാര്യമായ ഹൈപ്പില്ലാതെയാണ് ഈ സിനിമ പോയതെങ്കിൽ ഇന്ന് ഇതുവരെ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ആദ്യ ദിവസം കേരള കളക്ഷനായി 2 കോടിക്ക് മുകളിൽ കളക്ഷൻ ഈ സിനിമ നേടിയെടുക്കാൻ സാധ്യതയുണ്ട്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിലായാലും വിദേശത്തായാലും ഈ ചിത്രത്തിന് മികച്ച ബുക്കിംഗ് ആണ് നിലവിൽ നേടിയെടുക്കാനായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ Identity എന്ന ഈ Tovino Thomas ചിത്രത്തിന് ആദ്യ ദിവസമായി ഇന്ന് വ്യാഴാഴ്ച ലോകമെമ്പാടുമായി 4.5-5 കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിട്ടുള്ളത്. അങ്ങനെ 2025-ന്റെ തുടക്കത്തിൽ തന്നെ മലയാള സിനിമയ്ക്ക് മികച്ച നേട്ടത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് Tovino തോമസിന്റെ Identity മുന്നേറുകയാണ്. ഇനി Unnimukundan ന്റെ മാർക്കോയിലേക്ക് വന്നാൽ സിനിമ ആദ്യ 14 ദിവസമാണ് ഇന്ന് പിന്നിടുന്നത്. 15-ാം ദിവസമായ നാളെ ജനുവരി 3 വെള്ളിയാഴ്ച ഈ ചിത്രത്തിന്റെ തമിഴ് പതിപ്പ് റിലീസ് ചെയ്യപ്പെടുകയാണ്. നിലവിൽ നോർത്ത് ഇന്ത്യയിൽ ഹിന്ദി ബെൽറ്റിൽ വമ്പൻ തരംഗമായി മാറിയ ഈ സിനിമ ഇന്നലെ ജനുവരി 1 ബുധനാഴ്ച തെലുങ്കിൽ റിലീസ് ചെയ്യപ്പെട്ടിരുന്നു. തെലുങ്കിൽ ആദ്യ ദിവസം വമ്പൻ കളക്ഷനാണ്, അതായത് 1 കോടി 75 ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തത്. രണ്ടാം ദിവസമായി ഇന്ന് വ്യാഴാഴ്ചയും തെലുങ്കിൽ 1 കോടിക്ക് മുകളിൽ കളക്ഷൻ ഈ സിനിമയ്ക്ക് നേടിയെടുക്കാനായിട്ടുണ്ട്. അങ്ങനെ ആദ്യ 2 ദിവസം കൊണ്ട് തന്നെ ഏകദേശം 3 കോടിക്ക് അടുത്താണ് ഈ സിനിമ കളക്ട് ചെയ്തിരിക്കുന്നത്. ഹിന്ദി ബെൽറ്റിൽ ഇന്നലെ 1 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത ഈ സിനിമ ഇന്ന് 80 ലക്ഷത്തോളം കളക്ട് ചെയ്യാനാണ് സാധ്യത. കേരളത്തിലും ഇന്നലെ നിലവിൽ 1 കോടിക്ക് മുകളിലായിരുന്നു കളക്ഷനെങ്കിൽ ഇന്ന് 75-80 ലക്ഷം റേഞ്ചിൽ നേടിയെടുക്കാനാണ് സാധ്യത. ആദ്യ 13 ദിവസം കൊണ്ട് കേരള കളക്ഷനായി 37 കോടിയോളം കളക്ട് ചെയ്ത ഈ സിനിമ 14-ാം ദിവസമായ ഇന്ന് വ്യാഴാഴ്ചയോടെ കേരള കളക്ഷനായി ഏകദേശം 37 കോടി 80 ലക്ഷത്തോളമാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ആദ്യ 14 ദിവസത്തെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് ഏകദേശം 12 കോടി റേഞ്ചിലുമാണ്. ഇനി ഈ ചിത്രത്തിന്റെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ ആദ്യ 13 ദിവസം കൊണ്ട് 76 കോടിയോളം കളക്ട് ചെയ്ത ഈ സിനിമ 14-ാം ദിവസമായ ഇന്ന് വ്യാഴാഴ്ചയോടെ 80-81 കോടി റേഞ്ചിലാണ് എത്തി നിൽക്കുന്നത്. പ്രഭാസിന്റെ ബാഹുബലിക്ക് ശേഷം ഒരു സൗത്ത് ഇന്ത്യൻ സിനിമ ആദ്യമായി വീണ്ടും കൊറിയയിൽ റിലീസ് ചെയ്യപ്പെടുകയാണ്. Unnimukundan ന്റെ Marco അങ്ങനെ 100ഓളം സ്ക്രീനുകളിലാണ് കൊറിയയിൽ റിലീസ് ചെയ്യപ്പെടുന്നത്. Alluarjun നായകനായി സുകുമാർ തിരക്കഥ സംവിധാനം ചെയ്ത് ഡിസംബർ 5-ന് തിയേറ്ററിലെത്തി ബ്ലോക്ക് ബസ്റ്റർ വിജയവുമായി ചരിത്ര നേട്ടം കൊയ്ത് മുന്നേറുന്ന Pushpa 2 ദി റൂളിന്റെ ഏറ്റവും പുതിയ കളക്ഷൻ പോസ്റ്റർ ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ്. മൈത്രി മൂവി മേക്കേഴ്സ് പുറത്തുവിട്ടിരിക്കുന്ന പുതിയ കളക്ഷൻ പോസ്റ്റർ പ്രകാരം 1799 കോടി രൂപയാണ് ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. 28 ദിവസത്തെ കളക്ഷനായി പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഈ പോസ്റ്റർ പ്രകാരം ഇന്ത്യൻ സിനിമകളിൽ ബാഹുബലി 2 നേടിയെടുത്തിരുന്ന രണ്ടാം സ്ഥാനം മറികടന്ന് Pushpa 2 the rule രണ്ടാം സ്ഥാനം ഏറ്റെടുത്തിരിക്കുകയാണ്. അതേസമയം ഈ ചിത്രത്തിന്റെ കളക്ഷൻ സംബന്ധമായി ട്രാക്കർമാർ നൽകുന്ന റിപ്പോർട്ടുകൾ പ്രകാരം 1700 കോടിക്ക് താഴെ മാത്രമേ ഈ സിനിമ കളക്ഷൻ നേടിയെടുത്തിട്ടുള്ളൂ. നാളെ ജനുവരി 3-ന് ഒട്ടനവധി മലയാള സിനിമകൾ തിയേറ്ററിലെത്തുന്നുണ്ട്. പ്രമുഖ യൂട്യൂബർ ജോബി വയലുങ്കൽ രചനയും സംവിധാനവും നിർമ്മാണവും നിർവഹിക്കുന്ന മിസ്റ്റർ ബംഗാളി എന്ന സിനിമ നാളെ തിയേറ്ററിലെത്തുകയാണ്. അരിസ്റ്റോ സുരേഷ്, കൊല്ലം തുളസി, ജോബി വയലുങ്കൽ, ബോബൻ ആലുംമൂടൻ, വിഷ്ണു പ്രസാദ്, യവനിക ഗോപാലകൃഷ്ണൻ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ധ്യാൻ ശ്രീനിവാസൻ നായകനാകുന്ന ഏറ്റവും പുതിയ സിനിമ ID the fake നാളെ തിയേറ്ററിലെത്തുകയാണ്. ദിവ്യ പിള്ള, കലാഭവൻ ഷാജോൺ എന്നിവർ അഭിനയിക്കുന്ന ഈ സിനിമ അരുൺ ശിവവിലാസമാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. ആനിയൽ കുഞ്ഞപ്പൻ തിരക്കഥ, നിർമ്മാണം, സംവിധാനം നിർവഹിച്ച് നാളെ ജനുവരി 3 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തുന്ന മലയാള സിനിമയാണ് the Malabar tiles. ചിത്രത്തിൽ ശിവരാജ്, പ്രദീപ് ബാലൻ, പ്രസീത വാസു, ലതാ സതീഷ്, നയന ബൈജു എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. നാളെ ജനുവരി 3-ന് തിയേറ്ററിലെത്തുന്ന മറ്റൊരു മലയാള സിനിമയാണ് കമ്മ്യൂണിസ്റ്റ് പച്ച അഥവാ അപ്പ. ആഷിഫ് കക്കോടി തിരക്കഥ എഴുതിയ ഈ സിനിമ ഷമി മൊയ്തീനാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. ചിത്രത്തിൽ അൽതാഫ് സലീം, അബ്രാം രാധാകൃഷ്ണൻ, സജിൻ ചെറുകയിൽ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. സുഗീഷ് ദക്ഷിണകാശി രചനയും സംവിധാനവും നിർമ്മാണവും നിർവഹിക്കുന്ന സിനിമയാണ് ഒരുമ്പെട്ടവൻ. നാളെ ജനുവരി 3-ന് തിയേറ്ററിലെത്തുന്ന ഈ സിനിമയിൽ ഇന്ദ്രൻസ്, ജാഫർ ഇടുക്കി, ജോണി ആന്റണി, കാശ്മീര സുഗീഷ് എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. നാളെ തിയേറ്ററിലെത്തുന്ന 5 മലയാള സിനിമകൾ ഉൾപ്പെടെ 6 മലയാള സിനിമകളാണ് ജനുവരിയിൽ വന്നിരിക്കുന്നത്. അങ്ങനെ 2025-ന് മികച്ച തുടക്കം തന്നെ മലയാള സിനിമയ്ക്ക് നേടിയെടുക്കാനായിട്ടുണ്ട്. ഈ സിനിമകളെക്കുറിച്ച് വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.